Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നൊരു ടിപ്സ് ഉണ്ട്. അത് ആ ടിപ്സ് എല്ലാവരും കണ്ടു നോക്കണേ. പിന്നെ വീഡിയോയിൽ പാചകവും പാചകവും എല്ലാം ഉണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ എൻ്റെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു. കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ചേനയെല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മുടെ ഇത് പാല് കൊച്ചിൻ്റെ ആ ഇന്നലെ നമ്മുടെ മകൻ, മൂത്ത മകൻ പറയാതെ വന്നു കേട്ടോ. സാധാരണ വെള്ളിയാഴ്ചയല്ലേ വരുന്നത്, ഇന്ന് പറയാതെ വന്നു ഇന്നലെ വൈകിട്ട്. അപ്പം പറയാതെ വന്നപ്പോഴത്തേക്കും ഞാനൊന്നും കരുതിയിട്ടില്ല. പിന്നെ ദോശയ്ക്ക് മാവുണ്ട്, കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്ക് കടലക്കറിയൊക്കെ പിന്നെ ഇഷ്ടമായി. എന്തിഷ്ടാന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ അത്രേ തിന്നത്തുള്ളൂ. പുറത്തെ ബാർബിക്യൂ ഒക്കെ ആണെങ്കിൽ ഒരെണ്ണം ഫുള്ളൊക്കെ തിന്നും. വീട്ടിലാണെങ്കിൽ പക്ഷെ ഇന്നലെ എന്താണോ ദോശ കഴിച്ചു കേട്ടോ. അപ്പം മീനൊന്നും കരുതിയില്ല, അല്ല രാത്രി ചോറ് അവൻ കഴിക്കുന്നതേ. പിന്നെ കുഴപ്പം എന്താണേലും മതി, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. പിന്നെ ദോശയും കൊടുത്ത് കടലക്കറിയും കൂടെ കൊടുത്തു. പിന്നെ അപ്പോൾ പിന്നെ ഇനി തിങ്കളാഴ്ച പോയാൽ മതി. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇന്ന് നമുക്ക് ദോശയും പുതിയ സാമ്പാർ വെച്ച് കേട്ടോ. രാവിലെ സാമ്പാറെല്ലാം വെച്ച് ദാ നമ്മുടെ ചേന ദാ നോക്കിക്കേ, നമ്മുടെ ചേനയെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി എട്ടായതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അമ്മയുടെ ഇത് പിന്തുടർന്നാണേ നേരത്തെ അരിഞ്ഞൊക്കെ വെച്ചു. ഇവിടെ നിന്ന് വെറുതെ നിൽക്കൂലായിരുന്നു, അപ്പൊ അതൊക്കെ അരിഞ്ഞങ്ങ് വെച്ചു. അവന് കൊച്ചിന് പുട്ടാ ഉണ്ടാക്കിയത്, മൂത്തവന്. അവന് പുട്ടാണെങ്കിൽ പഴവും കൂട്ടി കഴിച്ചോളും. അപ്പം അത് കഴിച്ചോളും. അത് ഇച്ചിരി പാടില്ലാതെ കഴിക്കാമല്ലോ കൊടുക്കുമ്പോ. അപ്പം അവനതുണ്ടാക്കി. ഇവിടെ വാടാ,
ഹലോ.
ചായ എന്നാന്നോ ഇന്നലെ നമ്മളിവിടെ പോയി, ഞങ്ങളിവിടെ പോയില്ലേ, അപ്പൊ മോന് വരുവെന്നുള്ള ഇതില്ലായിരുന്നല്ലോ. ഹലോ വെച്ചിട്ട് പോയോ? ഏ ഇവിടെ വാടാ. ഒരു വർത്താനം എന്റെ പ്രേക്ഷകരോട് പറയത്തില്ല നീ അല്ലേ? ഏ എല്ലാരും കംപ്ലൈന്റ് ആട്ടോ, ഒന്നും പറയത്തില്ല, ആരും സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കംപ്ലൈന്റാ അല്ലേ? ഇടയ്ക്ക് സംസാരിപ്പിക്കാം കേട്ടോ. പിന്നെ അപ്പൊ ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി നടക്കുന്ന ദിവസമല്ലായിരുന്നു. എല്ലാവരെയും ഒന്ന് പോയി കണ്ടു. പിന്നെ ഭയങ്കര സ്നേഹമാട്ടോ അവർക്കൊക്കെ. ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അമ്മാവൻ്റെ വീട്ടിലൊക്കെ ഭയങ്കര സ്നേഹമാണ് എല്ലാവരും. നമ്മൾ ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ അന്ന് കഥകളിയുടെ ഇതിന് ചേട്ടൻ പോയായിരുന്നല്ലോ. അന്ന് എനിക്ക് പറ്റത്തില്ലായിരുന്നല്ലോ, മോന് പിറ്റേ ദിവസം കോളേജ് ഉള്ളതുകൊണ്ടേ. കഥകളി രാത്രിയിലല്ലായിരുന്നോ?
വിനോദ് മഴയെന്ന് വിളിച്ചിട്ടേ അത് തന്നെ കണ്ടിന്യൂ കൊടുത്താൽ മതി ചോദിച്ചു നോക്ക്.
ആ ആ ചോദിക്കും.
ഒരാഴ്ചക്ക് മുമ്പ് വന്നതാണ് അച്ഛൻ വാങ്ങിക്കൊണ്ട് തന്നതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ ആ അന്നേരം എന്തായിരുന്നു? ആ അപ്പം നമുക്ക് ആ അപ്പം അവിടെ ചെന്ന് അതല്ലേ പറഞ്ഞു വന്നേ. അയ്യോ പറഞ്ഞു വന്നു കഴിഞ്ഞിട്ടെല്ലാം പോക്കാം. അപ്പം നമുക്ക് ഈ ചേനയും കൂടി ഇപ്പുറത്തോട്ട് വെച്ചേക്കാം. എനിക്കിന്ന് കുറേ പണിയുണ്ട്. എന്നാന്നറിയാവോ, കുറേ നനയ്ക്കാൻ കൊണ്ട് തന്നിട്ടുണ്ട് ഷർട്ട്. അപ്പം അതൊക്കെ നനയ്ക്കാനുണ്ട്. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. ഇതുണ്ടാക്കിയെല്ലാം വെച്ച് കഴിഞ്ഞാലേ നമുക്ക് കാപ്പ് കുടിക്കാൻ വരുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ ധൃതിയാ നമുക്ക് വെപ്രാളാവത്തില്ലേ. അതുകൊണ്ടാണ് ചേട്ടൻ അവിടെ ഭയങ്കര പണിയാ. കാറ് തുടയ്ക്കുക, കാറെല്ലാം തുടച്ചിരുന്നു. കാറ് മുഴുവൻ പൊടിയായിരുന്നു. അന്ന് ഓച്ചിറ അമ്പലത്തിൽ പോയിട്ട് വന്നു. സാധാരണ അന്നേരം വന്ന് പിറ്റേ ദിവസം തുടയ്ക്കുന്നതാണ്, പിന്നെ ഇരുന്നിട്ടില്ലല്ലോ. പിന്നെ എന്നായിരുന്നു, കൊച്ച് ഇളയാള് പ്രാക്ടീസിന് വേണ്ടിയിട്ട് മൂത്തവനുമായിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പൊടിയും പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ആ പണി അവിടെ ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ അടുക്കള ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. നമ്മൾ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാം പെൻഡിങ് ആവും. പിന്നെ നമുക്ക് ടെൻഷനല്ലേ, അയ്യോ അത് വെന്തില്ല, ഇത് വെന്തില്ല, നമുക്ക് അങ്ങനെയുള്ള ഇതില്ലേ. അവർക്കും അങ്ങനെയാണേ. അതെല്ലാം അങ്ങനെ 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 പെട്ടെന്ന് പെട്ടെന്ന് ശേഷം അവർക്ക് പെട്ടെന്ന് ചെയ്തിട്ട് അവിടെ പോകാനാ. നമുക്കിതെല്ലാം ചെയ്തിട്ട് വേണ്ടേ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ. കറക്റ്റ് സമയത്ത് കഴിക്കാറാകുമ്പോൾ നമുക്ക് കഴിക്കണം, ഉച്ചയ്ക്ക് കഴിക്കണം, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പം ഞാനെന്നാ ഈ ദോശയും കൂടെ ഒക്കെ ഉണ്ടാക്കട്ടെ. ഇതിന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇതും കൂടെ അങ്ങോട്ട് വെച്ചേക്കാം. എന്നിട്ട് എനിക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാമല്ലോ, നനയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ ഉണ്ടല്ലോ എന്താ പറയുക, ഇന്ന് ഇത് മാത്രം വെച്ചാൽ മതി. അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മുടെ അവിയലൊക്കെ ഇന്നലെ വെച്ചത് അങ്ങോട്ട് പോകാൻ വേണ്ടി വെച്ചില്ലായിരുന്നോ, അതൊക്കെ എനിക്ക് സെപ്പറേറ്റ് ഇച്ചിരി ഇരിപ്പുണ്ട്. പുളിശ്ശേരി ഇരിപ്പുണ്ട്, അവിയൽ ഇരിപ്പുണ്ട്. പിന്നെ കൊച്ചിനിതാ നങ്കിനെ പിള്ളേർക്ക് വറക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലെടുത്തിട്ടു. ഇങ്ങോട്ട് വന്ന വഴിക്ക് നങ്കും മേടിച്ചു, ഉണക്കച്ചെമ്മീനും മേടിച്ചു. എടി അജിയെ, ഉണക്കച്ചെമ്മീൻ ഞാൻ മേടിച്ചിട്ടുണ്ടേ. അവൾ കഴിഞ്ഞ ദിവസം വെച്ചത് ഞാൻ കൊടുത്ത ഉണക്കച്ചെമ്മീൻ ആയിരുന്നു. അതോ തീർന്നോ ദൈവത്തിനറിയാം. അവളെപ്പോഴൊന്നും എടുക്കാറില്ല. ഉണക്കച്ചെമ്മീൻ മേടിച്ചു, നങ്കും മേടിച്ചു. അപ്പം ആ നങ്കിനെ എടുത്തിന്ന് നമ്മൾ വെള്ളത്തിൽ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ എടുത്തിട്ടു. എന്തെങ്കിലും തിന്നണ്ടേ, നമ്മളെ കൊണ്ട് കുഴപ്പമില്ലല്ലേ, പിള്ളേരെ കൊണ്ടാ. പിള്ളേരാണ്, പിള്ളേർക്കും ഇഷ്ടം ആ ഉണക്ക അത് കൊടുത്താൽ മതി. പുളിശ്ശേരിയും കൂടെ കൊടുത്താൽ അവൻ്റെ കാര്യം സുപരിചിതമായി. അപ്പം ഇതെല്ലാം ചെയ്തിട്ട് വരാമേ. ദോശ ചുട്ടോണ്ടിരുന്നപ്പോൾ പാലുകാരൻ P P P P P പീന്ന് വെച്ചു. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയി ചേട്ടൻ്റെ പാത്രം കൊണ്ട് കൊടുത്തു. നമുക്ക് എന്തൊക്കെ പണിയല്ലേ, വാങ്ങിച്ചോണ്ടോട്ടെ.
നമ്മുടെ സമയം ഇങ്ങനെയൊക്കെയാ വന്നതാ. ഇത് ഞാൻ പോയി കയ്യിൽ നിന്ന് പോയി മേടിച്ചു. അപ്പൊ ദേ ഇവിടുത്തെ നമ്മുടെ ദോശ നോക്കിക്ക്, കരിഞ്ഞൊരു പരുവ. എന്നാ പറയാനല്ലേ, നമ്മളിത് വാങ്ങിക്കാൻ ചെന്നില്ലെങ്കിലോ അവർക്ക് ദേഷ്യം വരും. അപ്പൊ ഇതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. നിങ്ങളൊക്കെ എന്നെ പോലെ കാണിക്കൂ. ചിലപ്പോ ഒരു ദോശയ്ക്ക് കമ്മി കുറവായിരിക്കും, ശകലം വെള്ളം ചേർക്കുക. എന്തൊരു കുരുത്തക്കേടല്ലേ. വെള്ളം ഇച്ചിരി ഒഴിക്കും, എന്നിട്ട് നീട്ടും, എന്നിട്ട് അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ കറക്റ്റ് ഒരു ദോശയാവും. എന്നതല്ലേ, മാവ് തീർന്നുകൊണ്ടായിരുന്നേ. ഇനി പിന്നെ മറ്റേ ഗോതമ്പ് പൊടി വലി വേണ്ടെന്ന് വെച്ച് അല്ലെ, ആദ്യം ഫസ്റ്റിൽ ഒന്നിച്ച് കുറച്ചുള്ളപ്പോൾ തന്നെ അങ്ങ് കലക്കണമായിരുന്നു. സാരമില്ല, ഇപ്പൊ റെഡിയായി. ചില ഒരു ദിവസം ഞാനുണ്ടല്ലോ ഇതുപോലെ കുറവായിട്ട് ഇതുപോലെ ലാസ്റ്റ് എനിക്ക് ഞാനേ എടുത്തിട്ടുള്ളത്, എടുത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് എണ്ണ ഒഴിച്ച് ഈ മാവ് അങ്ങോട്ട് ഒഴിച്ചപ്പോ ദോശക്കല്ല ബ്രന്ന് പറഞ്ഞേ വെറുതെ ആയിപ്പോയി. ഒരാവശ്യമില്ലായിരുന്നു അങ്ങനെ ചെയ്യേണ്ടി. അന്നേരം അതുണ്ടാക്കിയ ഇനി അടുത്ത ജോലി നമുക്ക് ഞാൻ നോക്കട്ടെ. ചിലപ്പോൾ ഞാൻ മാവ് ഒരു ദോശ കുറവാണെന്നുണ്ടെങ്കിൽ, ഞാൻ മൂന്ന് ദോശയല്ലേ എടുക്കുന്നത്, ചിലപ്പോൾ ഒരു ദോശ കുറവാണെങ്കിൽ എൻ്റെ ട്രിക്ക് കേൾക്കണോ നിങ്ങൾക്ക്? ഭയങ്കര സാധനം ഞാനേ, ഉള്ള കാര്യം പറയാം, ഭയങ്കര ഇതാ. ഇതിനകത്ത് നമ്മുടെ പ്ലേറ്റിനകത്തുണ്ടല്ലോ, ചിലപ്പോൾ കുഞ്ഞു ദോശയായിരിക്കും. ഇത് ഈ ഇതിപ്പോൾ ഒരു കുഞ്ഞു ദോശയല്ലേ, ഇപ്പോൾ ഒരു ദോശ എനിക്ക് കുറവാന്ന് വിചാരിച്ചു. ഞാൻ എന്നാ ചെയ്തെന്നറിയാം, ഈ കുഞ്ഞു ദോശ ഇത് കണ്ടാ ചേട്ടന് ദേഷ്യം വരും, ഇത്രയും തിന്നത്തുള്ളൂ മറ്റേതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിലെടുത്ത് വെക്കുമ്പോൾ പേ നമ്മുടെ പ്ലേറ്റിലെടുത്ത് വെക്കുമ്പോൾ ദോശയുടെ ഇങ്ങനെയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ എണ്ണം കാണുന്നേ, അടിയിലോട്ട് വെക്കില്ല, ആ എണ്ണം കാണുന്നിടത്തോട്ട് ഇങ്ങനെ നീക്കി വെക്കും. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം വെച്ചിട്ട് ഈ കുഞ്ഞിക്കയും കൂടെ അങ്ങനെ വെക്കും, മൂന്നെണ്ണാക്കി. എന്തൊക്കെ അടവ് കാണിച്ചാലല്ലേ, അല്ല ദേഷ്യപ്പെടും. പിന്നെ ഞാൻ ഉണ്ടാക്കേണ്ടി വരും, എനിക്ക് വയ്യ. നമ്മളാകുമ്പം ഒരെണ്ണം ഇപ്പം കുറഞ്ഞാലും ഒന്നും പറ്റത്തില്ല. ദേ ഇതിപ്പോൾ ഇന്നിങ്ങനെ അങ്ങനെ അടിക്കേണ്ടി ഒരു ദിവസം തോന്നുന്നു, ഞാൻ എണ്ണിയില്ല. അല്ലെ കൊച്ചിൻ്റെ പുട്ടിൻ്റെ ആണേലും കുറച്ചുണ്ട്, അതാണേലും എടുക്കാം. ഇന്നിനി എന്താണേലും എനിക്കിനി കലക്കാനും വെക്കാനും ഒന്നും വയ്യ. മാവും തീർന്നു, മൊത്തം തീർന്നു, കഴുകി വെച്ചാൽ മതി. അങ്ങനൊക്കെ ചില ട്രിക്കുകളിലൂടെ നമുക്ക് വിജയം നേടാം. ഇത് മനസ്സിലായില്ലേ? ഞാൻ കാണിച്ചു തരാം. ദേ ഇതിപ്പോ ഒരു കുഞ്ഞു ദോശയല്ലേ, കാണിച്ചു തരാവേ. ഈ ട്രിക്കിലൂടെ നമുക്ക് വിജയം നേടാം, കാണിച്ചു തരാം. ചേട്ടൻ കഴിക്കാനിരിക്കുമ്പോൾ എണ്ണമാ നോക്കുന്നത്, എടുത്തിട്ടുണ്ടോ അവളെന്ന്. ഏ അപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാ നോക്കിക്കേ. ദാ ഇപ്പം നിങ്ങൾക്ക് തോന്നില്ലേ മൂന്ന് ദോശയുണ്ടെന്ന്. ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്. കട വലിപ്പമൊക്കെ തോന്നുമോ? വലിപ്പം ചെറുതാന്നൊന്നും മനസ്സിലാവത്തില്ലല്ലോ. ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ട്രിക്കുകളും കൂടെ നിങ്ങളും പഠിച്ചിരിക്കണം കേട്ടോ. എല്ലാവരും ഇത് പ്രയോഗിക്കണേ, എന്നിട്ട് വേണം എല്ലാവർക്കും അടി കിട്ടാൻ. നല്ല കാര്യമല്ലേ ഞാൻ പറഞ്ഞു തരുന്നത്? അയ്യോ, ചില സമയത്ത് ചില ദുരൂഹ സാഹചര്യത്തിൽ ദോശമാവ് തികഞ്ഞില്ലെങ്കിൽ കാണിക്കേണ്ട കാര്യം കേട്ടോ.
അങ്ങനെ കൊച്ചിൻ്റെ പുട്ടാണ് ഇന്ന്. കൊച്ചിനിന്ന് പുട്ടാണ്, അവന് പുട്ട് കൊടുക്കട്ടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. മോൻ കഴിച്ചു, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം ഞാനും എൻ്റെ ഇളയ മോനും കൂടെ പുറത്ത് വരെ ഒന്ന് പോയേച്ച് വരാം കേട്ടോ. അവൻ പറയാം നമുക്കങ്ങനെ ഒരു യാത്ര പോയാലോ എന്ന്. പോണോടാ? അതിനൊന്നും പോലെ സാധനം മേടിക്കാനുണ്ടേ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാവേ. അപ്പം ഞാനും ഇളയാളൂടെ പോയിട്ടൊക്കെ വന്നായിരുന്നു കേട്ടോ. ഇനി ഇതേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും ഉണക്കിയെടുക്കുകയാണ്. അപ്പൊ ഇന്നലെ വന്ന വഴിക്ക് ചേട്ടന് കാടമുട്ട തിന്നാൻ മോഹം. ആ ചില്ലറ മോഹമാണോ? അപ്പൊ ദാ ഇന്ന് കാടമുട്ട മതി, വേറെ ആർക്കും ഇഷ്ടമില്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ല. എനിക്ക് എന്തോ ഭയം അതിനെ കാണുമ്പോ തന്നെ എന്തോ. അപ്പം ഇത് മൊത്തം അങ്ങ് എടുക്കാം അല്ലേ, പിന്നെ ഒന്നിനും ഇല്ലല്ലോ. കാടമുട്ട എന്നതല്ലേ, കാടമുട്ട എന്ന് പറഞ്ഞ ഇത്തിരിയുണ്ട്. കൊച്ചിനോട് ചോദിച്ചടാ കാടമുട്ട കൊച്ചിന് വേണോടാ, എനിക്ക് വേണ്ടേന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടന് മാത്രം കാടമുട്ട. പിന്നെ നങ്ക് വറുത്തതുണ്ട് മോന്. പിന്നെ ഷോ ഇതെന്നാ ഉണ്ട് എടുത്ത. പിന്നെ എന്നതാ നങ്ക് വറുത്തത്, പുളിശ്ശേരി, അവിയല്. ഇതോ അവിയല് ചൂടാവുന്നില്ല, ഇതൊക്കെ ചൂടാകട്ടെ. പുളിശ്ശേരി, പുളിശ്ശേരി ഒന്ന് ചൂടാക്കാം, അല്ല പുളിശ്ശേരി ചൂടാക്കണം കേട്ടോ. പുളിശ്ശേരിയുടെ തണുപ്പൊക്കെ പോയതാ, കുഴപ്പമൊന്നുമില്ല, തണുപ്പ് പോയതാ. ഇത് ഞാൻ പൊട്ടിക്കുക കേട്ടോ. ഇത് പൊട്ടിച്ച് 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 മനുഷ്യന് വയ്യ. എന്നതാ ഇച്ചിരിയുണ്ട്. ഓ മുഴുവൻ എടുത്തേക്കാം, അല്ലാതെ ഒന്നുമില്ല അല്ലേ. പത്ത് മുട്ട എടുത്താലേ വല്ലതും കാണത്തുള്ളൂ അല്ലേ? പത്ത് മുട്ട എടുക്കണം, പത്തും എടുത്തേക്കാവേ. ഞാൻ കുറെ ചിരിച്ച് ഇന്നത്തെ കമന്റ് കണ്ടിട്ടേ, ആരായിരുന്നു ഒരു ഗിരീഷ് എന്ന് പറയുന്ന ആളെ, ആണാണോ പെണ്ണാണോ ഒന്നും അറിയത്തില്ല. ചേച്ചി ചേട്ടൻ ഈ ഷർട്ടാണെന്ന് നന്നായി എനിക്ക് സന്തോഷമായി കേട്ടോ. ആരാണേലും ആണാണേലും പെണ്ണാണേലും ആരാണേലും ചോദിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. കാരണം ഞാനിതെന്നും പറയാറുണ്ടേ, എന്നെ ആരും കമന്റ് പറയല്ലേ, ഞാനും മിക്കവാറും ഇട്ടതൊക്കെ തന്നെ ഇടുന്നു കേട്ടോ.
ആ ചേട്ടന് എത്ര ഷർട്ടാന്നറിയാ ഉള്ളത്. ഏ അതൊന്നും ഇടത്തില്ല, എപ്പോഴും ഇട്ടത് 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 മാത്രം. ഏ എവിടെയെങ്കിലും പോകുമ്പോ എന്നോട് വന്ന് ചോദിക്കേ, എടി ഇതുപോലെ നമ്മളിത് വേണ്ട വേറെ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ അന്നേരം ദേഷ്യം വരും. അപ്പൊ ഞാൻ ഓർക്കും ആ മതി എന്ന് നോക്കും. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവം. എന്തായാലും ആ പറഞ്ഞ ആൾക്ക് അവാർഡ് തരാം കേട്ടോ. കാരണം ഞാൻ ആ കമന്റ് കാണിച്ചില്ല, കാണിക്കാം ചേട്ടനെ കേട്ടല്ലോ. ഇങ്ങോട്ടിപ്പം വരുവാണെ പറയായിരുന്നു. അങ്ങനെ കൊള്ളത്തില്ലല്ലോ, എപ്പോഴും ഒരെണ്ണം തന്നെ ഒരെണ്ണം തന്നെ ഒരെണ്ണം തന്നെ. ആഹാ, അങ്ങനെ കൊള്ളത്തില്ല. ഇല്ലാത്തവരാണെ കുഴപ്പമില്ല അല്ലേ? ഉള്ളവർ ഷർട്ടൊക്കെ ഉള്ളവരിങ്ങനൊക്കെ കാണിക്കുന്ന ഒരു ഭയങ്കര ഇതല്ലേ. ഇനിയിപ്പോ ഒരു കുഴപ്പമില്ല. ഇനി അത് കുറേ നാളത്തേക്ക് ആ ഷർട്ടിനെ കാണത്തില്ല കേട്ടോ. അടുത്ത ഏതെങ്കിലും ഒരെണ്ണത്തിനെ പിടിച്ചു വെക്കും, അത് തന്നെ എപ്പോഴും ഇടുകയും ചെയ്യും. ഇതെങ്ങോട്ട് വന്നേ ചേട്ടന്റെ ഷർട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, എപ്പോഴും ആ ഷർട്ട് തന്നെ ഇടരുതേ ഇടരുതേ എന്ന്.
എന്നാ ആര് പറഞ്ഞു?
ഒരു ഗിരീഷ് കുമാർ, ഏ പെങ്കൊച്ചാണോ ആങ്കൊച്ചാണോ എന്നറിയില്ല.
ആ ആ
ചിലവരുടെ ഇങ്ങനെ വീഡിയോയിൽ പെണ്ണ് ആണിന്റെ ഫോട്ടോ ഇത് വന്നാലും പെൺപിള്ളേരുടെ ആയിരിക്കും ഇത് വരെ.
കാടമുട്ടാണോ?
ആ എന്നിട്ട് ചേച്ചി ചേട്ടൻ ഷർട്ടേ ഉള്ളോന്ന് ചോദിച്ചത് കറക്റ്റ് അല്ലേ?
ഷൂ, നീ വേറെ ഇട്ടോളാം.
വേറെ ഇട്ടോളാന്ന് പറയുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷർട്ടാ അങ്ങനെ രണ്ട് കളർ വരുന്ന, മുകളിലൊന്ന് താഴെയൊന്ന്.
ആ
ഇതേപോലെ ഇനി വേറെ ഒരു കളർ കൂടി ഉണ്ട്.
ഇനി ഈ ഷർട്ട് ഒരിടവേളയ്ക്ക് ശേഷമേ കാണത്തുള്ളൂ കേട്ടോ.
അതെ അതെ,
എനിക്ക് സന്തോഷമായ, കാരണം ഞാൻ എപ്പോഴും പറയുന്ന എപ്പോഴും ഷർട്ട് എപ്പോഴും ഷർട്ടാന്ന്. ഇന്നത്തെ വീഡിയോക്കകത്ത് വന്നിട്ടുണ്ട്.
ഓക്കെ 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 ഓക്കെ.
ചേട്ടൻ അംഗീകരിച്ചു കേട്ടോ, ചേട്ടൻ മാറ്റി.
എന്തെല്ലാം ആൾക്കാർ ശ്രദ്ധിക്കുന്നത്.
അതാ പറഞ്ഞത്. അയ്യോ. അപ്പൊ ഞങ്ങളിത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് ചോറൊക്കെ ഉണ്ണട്ടെ. വേറെ ഒന്നും ഇത് നമ്മുടെ കോഴിയുടെ മുട്ട, ഇത് മോനെടുക്ക കേട്ടോ. ഇവിടെ എടുത്തേക്കാം അല്ലേ. ഇത് നമ്മുടെ പിന്നെ കറുത്ത കോഴിയുടെ മുട്ട. അപ്പൊ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. എല്ലാരും ഞങ്ങൾ ചോറുണ്ണുവാണ്. മോൻ കോളേജിൽ പോയേക്കുവാ കേട്ടോ.
കാടമുട്ട, കാടമുട്ടയുടെ ആംപ്ലേറ്റ്.
കാടമുട്ട ഓംലെറ്റ് ആണിന്ന്. എല്ലാരും കഴിക്കട്ടെ കേട്ടോ, ഞങ്ങൾ കഴിക്കട്ടെ.
എല്ലാരും കൂടി ചെന്നാലേ ട്രാൻസ്പോർട്ട് ബസ് കുഴപ്പം.
ചോറൊക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചോറ് കൊടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പം നമ്മുടെ പേരെ നോക്കിയപ്പോ ദാ നോക്കിക്കേ, അവനും അങ്ങനെ പഴുത്തു. നമുക്ക് അവനെ പറിച്ചെടുക്കാം, പറിക്കാം.
ആരായിരുന്നു ഈ ഇടയ്ക്ക് മുഴുവൻ? നമ്മുടെ ശോഭ ചേച്ചിയാണോ? അല്ല, ചമ്മ ചേച്ചിയാണോ ശോഭ ചേച്ചിയാണോ എന്നറിയത്തില്ല. ജയേ ഇവിടെയും പേരൊക്കെ ഉണ്ട് ജയേ എന്ന് പറഞ്ഞു. ഇതാ കിട്ടി കേട്ടോ. നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞു. ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുവായിരുന്നേ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ കമന്റ് ഒന്നും നമുക്ക് നമ്മൾ പോയി നോക്കത്തില്ല. അപ്പൊ വൈറ്റ് സ്റ്റുഡിയോ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ കമന്റ് ഒക്കെ കാണാലോ. അതിനകത്ത് എൻ്റെ മുടിയുടെ ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ മുടി എങ്ങനെ വളർന്നു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാനെടുത്ത് നോക്കിയപ്പോഴത്തേക്കും കുറേ ആൾക്കാർ പറഞ്ഞു, എന്നാ എന്തായിരുന്നു, കുറച്ച് ആൾക്കാർ എന്താ ബാക്ക് മുടിയുടെ ബാക്ക് കാണിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ കുറേ കമൻസുകൾ ഞാൻ ഇപ്പോഴത് കാണുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. അതുകൂടാതെ ഇന്നലെയാണോ മിനിഞ്ഞാന്നെങ്ങാണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അതുകൂടാതെ എനിക്കിപ്പോൾ ആ കമൻസ് പറഞ്ഞതിനല്ല, അപ്പം ഞാൻ പുതിയ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഇനി സംശയം തോന്നാതിരിക്കാൻ പുതിയൊരു സബ്സ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ വീണ്ടും ഈ മുടിയുടെ തന്നെ വീണ്ടും ഞാൻ മുട്ടയൊക്കെ തേക്കുന്ന ആ വീഡിയോ വീണ്ടും ഞാൻ താമസിക്കാതെ തന്നെ ചിലപ്പം നാളെ ആയിരിക്കാം ഒക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് എന്താണേലും എൻ്റെ അത് കണ്ണിൻ്റെ അടിയിൽ ഇത് നേരത്തെ കറുപ്പുണ്ടായിരുന്നു, ഇങ്ങനെ വട്ടത്തിൽ കറുപ്പുണ്ടായിരുന്നു. അപ്പം അത് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്സ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പം അത് മാറിയായിരുന്നു, കുറേ ആയി. ഇപ്പോൾ ഞാൻ കുറേ ആയി തേക്കാതായിട്ട്. അപ്പോൾ വീണ്ടും ദാ എൻ്റെ കണ്ണിനടിയിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കറുപ്പ് കണ്ടോ? അതിൻ്റെയും കൂടെ ടിപ്സ് ഞാൻ നാളെ കാണിക്കാം നിങ്ങളെ. അപ്പം മുടിയുടെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടെ ഒരു ദിവസം ആവുമല്ലോ. ആ പിന്നെ എൻ്റെ പഴയ കൂട്ടുകാരോടൊക്കെ ചോദിച്ചാലറിയാം, അവരൊക്കെ ഇവിടൊക്കെ ഒന്നുമില്ല, എല്ലാവരും ദൂരെയൊക്കെയാ. നിങ്ങളെ ബോധ്യപ്പെടുത്തായിരുന്നു എൻ്റെ മുടി എത്ര. എനിക്കിപ്പോൾ ആരെ ശരിക്കും പറഞ്ഞാൽ ബോധ്യപ്പെടുത്താൻ, ഞാൻ എൻ്റെ ഒറിജിനൽ കാര്യങ്ങൾ മാത്രമേ എൻ്റെ യൂട്യൂബിൽ ഞാൻ പറയാറുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും തീർച്ചയായിട്ടും വിശ്വസിക്കാവുന്ന കാര്യങ്ങളാട്ടോ എൻ്റെ മുടി വളർന്നത് എങ്ങനെയാന്നുള്ളത്. ആകെപ്പാടെ ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു, ഇത്രേ ഉള്ളായിരുന്നു. എൻ്റെ കല്യാണം കഴിച്ചപ്പോൾ എൻ്റെ ചേട്ടനറിയാം എത്ര മുടി ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ മിക്കവാറും നാളെ കാണും. അപ്പം എല്ലാവരും വിശ്വസിച്ച് ചെയ്താൽ നിങ്ങൾക്കും തലമുടി വളരാം. പിന്നെ ആ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാ മുടി പാരമ്പര്യമാണ്. ശരിയാ, പറഞ്ഞ കറക്റ്റാ, മുടി പാരമ്പര്യം തന്നെ കുറേ അത് തന്നെ. പക്ഷേ എൻ്റെത് പാരമ്പര്യമേ അല്ല. കാരണം കുറച്ചാൾക്കാർ തലയിലെ തലമുടി നോക്കുന്ന പോലെ ഇരിക്കും. ഞാൻ അതിന് മുമ്പൊന്നും നോക്കാറില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ തലമുടി വളർന്നു തന്നാ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത്ര മുടിയൊക്കെ വന്ന. അപ്പോഴാണ് ഞാൻ ശരിക്കും ഇതിനെക്കുറിച്ചൊക്കെ നോക്കാൻ തുടങ്ങിയത്. പാരമ്പര്യം നമ്മളെല്ലായിടത്തും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ചെയ്തു നോക്ക്, ചെയ്തു നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞു ആ ചേച്ചിക്കോ ചേച്ചിയാണോ അനിയത്തിനോ ആരാന്ന് എനിക്കറിയത്തില്ല, മുടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, തൈറോയ്ഡ് വന്നു, അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. മുടിയുള്ളവരുടെ തൈറോയ്ഡ് വരുമ്പോഴത്തേക്കും പൊഴിഞ്ഞു പോകും. പക്ഷെ എനിക്ക് മുടി ഇല്ലായിരുന്നു, മുടിയേ ഇല്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇത് ചെയ്തപ്പോഴാണ് എൻ്റെ തലമുടി വളർന്നത്. അപ്പം നമുക്ക് നിങ്ങൾ നോക്കണം കേട്ടോ, ഞാൻ ചെയ്യുമ്പോൾ ഇനി കാണിച്ചു തരുമ്പോൾ നോക്കിയാൽ മതി.
അപ്പോഴേ ഇന്നത്തെ വീഡിയോ നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, എന്തൊരു ചൂടല്ലേ, ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഒരാൾ കിടക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.